സോഹാർ ബാത്തിന സൗഹൃദ വേദിയും ആരോഗ്യ മന്ത്രാലയം സോഹാർ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് സോഹാർ ബദർ സമ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന മെഗാ രക്തദാന ക്യാമ്പ് സമാപിച്ചു. രക്തദാനം മഹാദാനം, ജീവൻ രക്ഷിക്കാൻ ഒരു തുള്ളി രക്തം നൽകാം എന്ന ശീർഷകത്തിൽ വർദ്ധിച്ചുവരുന്ന രക്ത ആവശ്യം മുൻനിർത്തിയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതിനോടകം നിരവധി പേർ രക്തദാനമെന്ന മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നു. 100-ഓളം വരുന്ന രക്തദാതാക്കൾ ക്യാമ്പുമായി സഹകരിച്ച് രക്തദാനം നടത്തി. സൊഹാർ ബദർ അൽസമ ആശുപത്രിയിൽ വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച രക്തദാന ക്യാമ്പ് 7 മണിയോടുകൂടി അവസാനിച്ചു. സംഘാടകരായ രാജേഷ് കെ വി, മുരളീകൃഷ്ണ, റോയ് പി വീട്ടിൽ, തമ്പാൻ തളിപ്പറമ്പ്, സിറാജ് തലശ്ശേരി, സജീഷ് ജി ശങ്കർ, മറ്റ് സാമൂഹിക പ്രവർത്തകർ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു.